ആ മിസ് അബ്രിയുള്ള വീട്ടിന്റെ പുറത്തിറങ്ങാതെ അകത്ത് അടച്ചിരിക്കുമ്പോ ഒരിക്കലും ഉമ്മ ചോദിച്ചു മോനെ എന്തേ എനക്ക് പറ്റിയത് സമ്പത്തിന്റെ കുറവ് എനിക്കില്ല യാതൊരുവിധ പ്രശ്നങ്ങളും നിനക്കില്ല പിന്നെന്തിനാ മോനെ നീ വീട്ടിന്റെ അകത്ത് തന്നെ എങ്ങനെ ഇരിക്കണ് മിസ് അബ്രിയുള്ള തിരിച്ചു പറഞ്ഞു ഉമ്മ നിങ്ങളൊക്കെ വെറുക്കുന്ന മുഹമ്മദിന്റെ മാർഗം ഞാൻ ഉമ്മ അന്ന് വരെ മകനോട് ദേഷ്യപ്പെടാത്ത മാതാവ് മകന്റെ മുഖത്തു നോക്കി ഗർജിച്ചു നാ തിരിച്ചു പറഞ്ഞു മോനെ ഈ ഉമ്മയുടെയോ ഉപ്പയുടെയോ സ്വത്ത് കണ്ടിട്ടാണ് നീ ഇത് ചെയ്യുന്നതെങ്കിൽ മുഹമ്മദിന്റെ മാർഗം ഒഴിവാക്കാത്ത വരാത്ത കാലത്തോളം ഒരു ഉമ്മാന്റെതോ ഉപ്പാന്റെതോ അത് കേട്ട സെക്കൻഡിൽ മിസ് താൻ ഉടുത്തിരിക്കുന്ന ഉടുമുണ്ടൊന്ന് തെരടിയിലേക്ക് വലിച്ചു കെട്ടിയിട്ട് പറഞ്ഞു മാ ഞാൻ ഈ ഉടുമുണ്ട് മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ ഈ ഉടുമുണ്ടല്ലാത്തൊരിമ്പിന്റെ കഷണം പോലും കയ്യിലില്ലുമാ എനിക്ക് എനിക്കുമാന്റെ സ്വത്തുക്കൾ വേണ്ട എനിക്കെൻ്റെ വാപ്പാന്റെ സ്വത്തുക്കൾ വേണ്ട ഞാൻ എന്റെ ഹബീബായ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മാർഗം സ്വീകരിച്ച് ആ മാർഗത്തിലേക്ക് പുറപ്പെടുകയാണ് ഉമ്മ അന്ന് മിസ് അബ്റു ഉമ്മാന്റെ അടുത്ത് നിന്ന് ഇറങ്ങിപ്പോരുമ്പുള്ളത് ഒരൊറ്റ തുണി മാത്രമാണ് അവസാനം മാസങ്ങൾക്ക് ശേഷമാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിസ് അബ് റളിയല്ലാഹു നബിന്റെ ദഅവത്തിന് വേണ്ടിയിട്ട് മദീനയിലേക്ക് പറഞ്ഞയക്കുന്നത് ആ മദീനയിലേക്ക് പറഞ്ഞയക്കുന്ന സമയത്ത് സഹാബത്ത് പറയുന്നുണ്ട് മദീനയിലേക്ക് നടന്നു പോകുന്ന മിസബിനെ പിന്നെ നോക്കിയാൽ ഞങ്ങൾക്ക് തോന്നും അത് റസൂലാണോ എന്ന് കാരണം അള്ളാന്റെ റസൂലിന്റെ മാതിരി വെളുപ്പാണ് ചുവന്ന തുടുത്ത വെളുപ്പുണ്ട് മിസബിന് അദ്ദേഹത്തിന്റെ പെരടിയുടെ പകുതി ഭാഗത്തേക്ക് മുടി ഇറങ്ങിയിട്ടുണ്ട് കൈയുടെയും കാലിന്റെയും മാംസപേശികൾ ഏതൊരാണിനെയും ആകർഷിക്കുമാർ മദീന എന്ന മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് അദ്ദേഹം പോകുന്നത് കണ്ടപ്പോ ഞങ്ങൾ പിന്നിൽ നിന്നും അസൂയയോടെ പറഞ്ഞിട്ടുണ്ട് ാര് എന്ന് തെറ്റിദ്ധരിക്കുന്ന ശരീരമാണ് അവർക്ക് രണ്ടുപേർക്കും മാസങ്ങൾക്ക് ശേഷം മദീനയിലേക്ക് പറഞ്ഞേക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലുള്ള പറയുന്നുണ്ട് നീ പടച്ചോൻ്റെ ദീൻ അറിയിക്കാനാ അങ്ങനെ മദീനയിലെത്തിയ മിസ് അബ്രീയവിനെ കൊല്ലാൻ വേണ്ടി മക്കാരെ തെരഞ്ഞെടുത്ത വ്യക്തിയാ സാദ് സഹദിനെ ചെന്ന് കണ്ടിട്ട് ആളുകൾ പറഞ്ഞു സഹദെ ഒരു പ്രവാചകൻ്റെ തനിയായി വന്നിട്ടുണ്ട് മക്കയിൽ നിന്ന് അവനെ നിങ്ങൾ മദീനയിൽ വെച്ച് കൊന്നുകളയണം ഒരൊറ്റ അടിക്ക് താങ്കൾ കൊന്നാൽ താങ്കൾ ചോദിക്കുന്നത് ഞങ്ങൾ തരും കൊല്ലാൻ വേണ്ടി ചെറുപ്പക്കാരൻ ഒരു എടുക്കുകയും ഒറ്റയടിക്ക് കൊല്ലാൻ വേണ്ടി ആ കടാരയുടെ മൂർച്ചയേറിയ ഭാഗത്ത് വിഷം പുരട്ടുകയും ചെയ്തു വിഷം പുരട്ടിയ കടാരയുമായി മക്കയിൽ നിന്നും വന്ന മിസ് അബ്രിയനു ഖുആാൻ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ഈത്തപ്പനയുടെ മറവിൽ ചെന്ന് കാത്തിരുന്നു പക്ഷേ തന്റെ കയ്യിലുള്ള കടാര പോലും ശ്രദ്ധിക്കാൻ പറ്റാത്ത ദൈവത്തിൽ നിന്നും വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ വരുമ്പോ ആ വിശുദ്ധ ഖുർആാനിന്റെ ആയത്തുകളുടെ മനോഹരമായ ചിന്തകളിൽ പലപ്പോഴും സാധുവിന് മുഹാദിന്റെ കൈയ്യു പോലും മറന്നുപോയി നന്നു വൈകുന്നേരം സാധുവിന് മുഹാദ് ശത്രുക്കളോട് ചെന്നു പറഞ്ഞു എനിക്ക് അബേഹക്ക് കൊല്ലാൻ പറ്റിയിട്ടില്ല എനിക്ക് മിസ് അബിനെ കൊല്ലാൻ പറ്റിയിട്ടില്ല ഞാൻ നാളെ കൊല്ലും പിറ്റേ ദിവസവും വിഷം പുരട്ടിയ കടാരയുമായി വന്നു അന്നും വൈകുന്നേരം വരെ ഇരുന്നു മിസ് അബിന്റെ ഖുർആാനിക വചനം കേട്ട് അദ്ദേഹത്തിന്റെ വല്ലാണ്ട് ബേജാറാവാൻ തുടങ്ങി മൂന്നാമത്തെ ദിവസം തന്റെ കയ്യിലുള്ള മണലിലേക്ക് വലിച്ചെറിഞ്ഞ് ഓടി വന്ന് മിസ്അബിനെ കെട്ടിപ്പിടിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു മിസ് അബേ ഇത്ര മനോഹരമാണ് അള്ളാഹുവിന്റെ ഖുർആാനെങ്കിൽ ഇത്ര സമാധാനമാണ് റബ്ബിന്റെ മതമെങ്കിൽ എനിക്ക് ആ മതം വേണം എനിക്കിങ്ങളെ പ്രവാചകനെ ഒന്ന് കാണണം അങ്ങനെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന പ്രായം മുപ്പത് വയസ്സാ മുപ്പതാമത്തെ നാലാമത്തെ ബദർ യുദ്ധം ആരംഭിക്കുന്നത് അന്ന് ബദർ യുദ്ധത്തിന് അള്ളാഹു ഹബീബ് പുറപ്പെടുമ്പോ മദീനക്കാരുടെ നേതാവായി രണ്ടാമതൊന്നും ആലോചിക്കാതെ തെരഞ്ഞെടുത്തത് ഇതേ ഇതേ മിസ്ബർവിന്റെ മുൻപിൽ പിന്നിൽ ഭാഗത്ത് അൻസാരികളെ നിർത്തി ഇസ്ലാമിന്റെ പതാക സഹദിന്റെ കയ്യിലേക്ക് കൊടുത്ത ഹബീബ് പറഞ്ഞൊരു വാക്കുണ്ട് സഹദേ ഇത് പ്രവാചകന്റെ പതാകയല്ല ഇത് അല്ലാഹുവിന്റെ പതാകയാ അതുകൊണ്ട് സഹദേ ഈ പതാകയും പിടിച്ച് താങ്കൾ എന്നോടൊപ്പം ബദറിലേക്ക് പുറപ്പെടണം തന്റെ സഹാബത്തിനെയും കുട്ടി ബദറിലേക്ക് പുറപ്പെട്ട റസൂലുള്ള കാണുന്നത് തൊള്ളായിരത്തിൽ പരമരുന്ന ശത്രു സൈന്യത്തെ മറുഭാഗത്ത് എതിർഭാഗത്തുള്ള മുന്നൂറ്റി പതിനാല് പട്ടിണി സഹാബത്തിനെയും കൂട്ടി ശത്രുഭാഗത്തെ കണ്ട റസൂലുള്ള കണ്ണു നിറഞ്ഞു റബിനോട് പ്രാർത്ഥിക്കുമ്പം ഇതേ മുആദ് റളിയല്ലാഹു അൻഹു റസൂലിന്റെ വന്ന് ചോദിച്ചു ചോദിച്ചു എന്തിനാ നിങ്ങൾക്കൊരു റസൂലുള്ള തിരിച്ചു സഅദേ മദീനക്കാരെ മദീനക്കാരെ മുഹമ്മദ് മുഹമ്മദ് കൊലക്കു കൊടുത്തു കൊല്ലാൻ കൊണ്ടുവന്നതാ എന്ന് ും പറയരുതേ യുദ്ധം വേണമെങ്കിൽ യുദ്ധം ചെയ്യാം ജീവിക്കാൻ ഭയമുണ്ടെങ്കിൽ അതല്ലെങ്കിൽ മരണത്തെ പേടിയുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു മദീനയിലേക്ക് തന്നെ പോകാം അന്ന് സഹ ആളുകളും റസൂൽ സഹദിന്റെയും മുഖത്തേക്ക് നോക്കുമ്പം അൻസാരികളുടെ മുകുട്ടത്തിൽ നിന്ന് റസൂൽ മുൻപിലേക്ക് വന്ന് അള്ളാന്റെ പ്രവാചകന്റെ കൈകൾ കൂട്ടിപ്പിടിച്ച് സഹദു അല്ലാൻ പറഞ്ഞൊരു വാക്കുണ്ട് അള്ളാഹുവിന്റെ പ്രവാചക സഹദിന്റെ ശരീരത്തിന്റെ കഴുത്തിന്റെ മുകളിൽ നിന്ന് ഈ തല അവിടെ കാണാതിരിക്കുകയും സഹദിന്റെ മയത്തിൽ നിന്ന് മദറിന്റെ രണാങ്കണത്തിൽ കിടക്കുന്ന മയത്തിൽ നിന്ന് കഴുകന്മാര് മാംസം കൊത്തി വലിക്കുന്നത് കണ്ടാൽ ആ കാഴ്ച കാണുന്ന നിമിഷം വരെ നിങ്ങളെ ബദറിൽ ഞാൻ സംരക്ഷിക്കും പ്രവാചക എന്റെ നെഞ്ച് നിങ്ങൾക്ക് നെഞ്ചായി നിൽക്കും എന്റെ കണ്ണുകൾ താങ്കൾക്ക് കണ്ണായി നിൽക്കും എന്റെ മാറിടങ്ങൾ താങ്കൾക്ക് രക്ഷയായിട്ട് നിൽക്കും എന്റെ അവസാനത്തെ ജീവന്റെ തുടിപ്പം നശിച്ചാലല്ലാതെ നിങ്ങളെ ഞാൻ അവർക്ക് കൊടുക്കില്ല റസൂലെ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകനെ ബദറിൽ വെച്ച് സന്തോഷിപ്പിച്ചപ്പോ ആ സദവിനും തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ റബ്ബിന്റെ പരിപാടനമായാണ് എന്റെ സഹത് മരിച്ചപ്പോ അല്ലാഹുവിന്റെ ആ ആ മയ്യത്ത് പോകുമ്പോൾ നോക്കി കണ്ണീരോടെ പറയുന്നുണ്ട് ആർക്കെങ്കിലും ആർക്കെങ്കിലും കബറിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമായിരുന്നെങ്കിൽ ആ ഇടുങ്ങലിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമായിരുന്നെങ്കിൽ എന്റെ സതിന് രക്ഷപ്പെടാൻ പറ്റായിരുന്നു അഥവാ ആ കബറിലേക്ക് ചേർത്തു വെച്ച വേദനയുമായി പിന്നീട് അങ്ങോട്ട് അള്ളാഹുവിന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ രക്ഷപ്പെടാൻ നമ്മൾക്ക് സാധിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ ഈ ദുനിയാവിലേക്ക് നമ്മൾ വന്നത് എന്തിനാന്ന് ചിന്തിക്കണം എന്തിനു വന്നതാ ഈ ദുനിയാവിലേക്ക് നമ്മൾ എന്തിനു വന്നതാ കുറച്ച് കുട്ടികളായിട്ട് ജീവിക്കണം അത് കഴിഞ്ഞാൽ ഒരു പെണ്ണ് പെണ്ണെട്ടണം പെണ്ണിട്ടിയാൽ പിന്നെ മക്കളെ പ്രസവിക്കണം പ്രസവിച്ചാൽ പിന്നെ മക്കൾക്ക് വേണ്ടി ജീവിക്കണം പിന്നെ വയസ്സായി കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തങ്ങ് മരിച്ചു പോണം ഇത്രയുള്ളു ഇത്രയുള്ളു പലർക്കും ജീവിതത്തിൽ അതിനുവേണ്ടി മാത്രം ആ പടച്ചോൻ ദുനിയാവിലേക്ക് പറഞ്ഞയച്ചത് എന്നൊരു ധാരണ അതുകൊണ്ടാ പലർക്കും ദുനിയാവ് മതി ദുനിയാവ് സമ്പാദിക്കാനുള്ള ഓട്ടത്തില എന്തൊക്കെയാ ഇക്കണ്ട കാലഘട്ടത്തിന്റെ അടക്ക് സമ്പാദിച്ചത് ചോദിച്ച ചോദിച്ചാൽ ചില ഉമ്മാര് പറയലില്ലേ രണ്ട് പെൺകുട്ടികളുണ്ട് ഒന്നിനെ ഞാൻ ചെറുകാവിലേക്കും കെട്ടിച്ചു ഒന്നിനെ പുളിക്കൽ അങ്ങാടിയിലേക്കും കെട്ടിച്ചു രണ്ടു ആൺകുട്ടികൾ ഉള്ളത് ഒന്ന് രാമനാട്ടുകരയിൽ നിന്നും കെട്ടി വേറൊരുത്തം കൊണ്ടോട്ടിന്നും കെട്ടി എല്ലാവരും നല്ല നിലയിലായതുകൊണ്ട് വലിയ പറയാൻ മൂത്തോന്റെ ഇപ്പൊക്ക് പത്ത് കിട്ടി ബാംഗ്ലൂരിൽ ഇളയോന്റെ സ്ഥാപനത്തിലുണ്ട് ചെറിയ മക്കള് എനിക്ക് പത്ത് സൂറത്ത് ഇങ്ങിട്ട് ഓതിത്തരും മക്കളെയും മര്യക്കളെയും കണക്കേ ഉള്ളൂ എങ്കിലൊന്ന് ചിന്തിച്ചു നോക്കൂ നാളെ പടച്ചോന്റെ അടുത്തേക്ക് പോകുമ്പോ ആ അള്ളാഹുവിന്റെ അരികിലേക്ക് കൊണ്ടുപോകാൻ നമ്മളെ കയ്യിൽ ഉള്ളത് ദുനിയാവിന്റെ ഓട്ടത്തിനിടയിൽ പടച്ചോണ്ടരികിലേക്ക് കൊണ്ടുപോകാൻ ആർക്കും ഒന്നുമില്ല ചിലർക്ക് പണമാ മുഖ്യം ആ പണത്തിന് വേണ്ടിയിട്ട് എന്ത് സ്വഭാവവും അവർ കാണിക്കുന്നത് പണം വേണ്ട പണ അല്ല മനുഷ്യന്റെ സമാധാനം ഒക്കെ പഠിച്ചോലാ നമ്മളെങ്കിലും പണം ലേശം കുറഞ്ഞാൽ നമ്മളെ തനി സ്വഭാവം കാണും ഞാനൊക്കെ പറയാറുണ്ട് കല്യാണത്തിന് ആദ്യം അമ്മ അങ്ങോട്ട് പറയും കുടുംബക്കാരോട് മോനെ പെണ്ണട്ടിക്കാനായിട്ടുണ്ട് അപ്പൊ എല്ലാരും ചോദിക്കും എന്തെ ഇപ്പൊ ഡിമാൻഡ് അതിന്റെ അമ്മ അങ്ങോട്ട് പറയും ഒരു ഡിമാൻഡും ഇല്ല കേൾക്കുമ്പോൾ നമ്മളും വിചാരിക്കും ഖുറാന്റെ അടുക്കേഷ്നാന്ന് എല്ലാരും അങ്ങനെയാന്നല്ലട്ടോ ഒരു ഡിമാൻഡും ഇല്ലാന്നറിയും ഒരു സാധു കുട്ടീനെ കിട്ടിയാൽ മതി കാണാൻ ചിരി വർക്കത്തുള്ള അല്ലെങ്കിൽ കയറി ചെല്ലാൻ ഒരു പൊരള്ളെ ഒരു കുട്ടീനെ കിട്ടിയാൽ മതി വല്ലാണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇല്ലട്ടോ ഈ ചിന്തിക്കുന്ന ചിലപ്പോൾ വീസ ചോദിച്ച മാതിരി ഇങ്ങനെ ചോദിക്കുന്നൊക്കെയാണെ ഞങ്ങൾക്ക് അതില്ല ഞാൻ ഖുറാൻ ക്ലാസ്സിലൊക്കെ പോകുന്നോളാം ഇത് കേൾക്കുമ്പോൾ ആലോചന കൊണ്ടുവരുന്നോലും കരുതോ അലഹമുല്ല ഒരു കുട്ടി രക്ഷപ്പെടുകയാണെ രക്ഷപ്പെടട്ടെ കല്യാണമൊക്കെ കഴിച്ച് ആദ്യത്തെ ഒരു പത്ത് ദിവസം കഴിഞ്ഞ പിന്നെ അമ്മാന്റെ ചോദ്യം വേണ ചില പെൺകുട്ടികളെ നേരെ അല്ലോളെ ആ എനിക്ക് അമ്മമാരില്ലേ ഓ ഓഹ് അമ്മമാരക്കെന്താ തന്ന് അമ്മനൊന്നും തന്നില്ല ഏ എനിക്ക് ആങ്ങളാരില്ലേ ഓഹ് ആങ്ങളാരെന്താന്ന് ചോദിച്ച് ഇപ്പോഴും പെൺകുട്ടികളെ മനസ്സ് ബേജാറാക്കുന്ന അമ്മാരുണ്ട് നിങ്ങളല്ലോ ചിലമാര് അമ്മമാരെ കണക്കെടുക്കു എളാപ്പാരെ കണക്കെടുക്കു അതിൽ പൈസക്കാരെത്രണ്ട് ചോദിക്കും ഓലെന്തൊക്കെ എന്ന് പറയും കിട്ടാത്തതിന്റെ പേരിൽ ഇപ്പോഴും മനസ്സിന്റെ ഉള്ളിൽ ഉറുപ്പുണ്ടക്കുന്നവര് പണമാ പണം മാത്രം നോക്കി മാത്രം കുടുംബം തരയുന്നവരുണ്ട് മക്കൾക്ക് തമ്പുരാന്റെ ദുനിയാവിലും സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കേണ്ടവര് തന്നെ പണത്തിന് പ്രാധാന്യം കൊടുത്തോണ്ട് ജീവിക്കുന്നവരുണ്ട് ലേ കറുത്തവനായ ബിലാൻ പെണ്ണു കെട്ടിച്ചു കൊടുത്ത അബ്ദുറഹ്മാൻ്റെ കഥകൾക്കും നിൽക്കും കണ്ണു നിറയും അതുകൊണ്ടാണല്ലോ കോടീശ്വരനായ അബ്ദുറഹ്മാന്റെ പെങ്ങളെ അന്വേഷിച്ച് ശ്യാമെന്നും സിറിയയിൽ നിന്നും എത്തോപ്യയിൽ നിന്നും നൂറൊട്ടകങ്ങൾക്ക് എടുക്കാൻ മാത്രം സ്വർണങ്ങളുമായി അന്ന് പലരും പെണ്ണാലോചിച്ച് മക്കയിൽ മദീനയിൽ വന്നപ്പോ വന്നവരോട് അബ്ദുറഹ്മാൻ റദീൻ പറഞ്ഞു എൻ്റെ പെങ്ങക്ക് ഞാൻ പുയ്യാപ്ലനെ കണ്ടിട്ടുണ്ട് വന്നവരൊക്കെ ചോദിച്ചു അത്ഭുതത്തോടെ ആരാണ് അബ്ദുറഹ്മാനെ ആ ഭാഗ്യവാൻ ചോദിച്ച ആളുകളെയും കൂട്ടി മദീന പള്ളിന്റെ മുറ്റത്തേക്ക് ചെന്നപ്പോ മട്ടുച്ച നേരത്ത് മദീനാ പള്ളിയുടെ മിനാരത്തിന്റെ അരികിലുള്ള ഈത്തപ്പന ഓലയിൽ കയറി ഈത്തപ്പന തടിയിൽ നിന്ന് വേർപ്പിൽ കുളിച്ച് നനഞ്ഞൊട്ടിയ ശരീരവുമായി കറുത്ത മുടിയുള്ള കാപ്പിരി വർഗത്തിൽപ്പെട്ട മനുഷ്യനെ ചൂണ്ടിയിട്ട് പറഞ്ഞു എന്റെ പെങ്ങക്ക് ഞാൻ കണ്ട പുതിയ ആപ്പിളയാണ് ആ കറുത്ത കാപ്പിരി ബിലാൽ ആളുകൾ ചോദിച്ചു അല്ല അബ്ദുറഹ്മാൻ എന്ത് കണ്ടിട്ടാ കെട്ടിക്കുന്നത് നല്ലൊരു കോലണ്ടോ അദ്ദേഹത്തിന് ആ ബാങ്ക് വിളിച്ച് തായയിറങ്ങുന്ന ബിലാലിനെ നെഞ്ചോട് കെട്ടിപ്പിടിച്ചിട്ട് കെട്ടിപ്പിടിച്ചിട്ടാഹുവിന്റെ റസൂലുല്ലാന്റെ പ്രിയപ്പെട്ട സുഹാബി അബ്ദുറഹ്മാൻ പറഞ്ഞു ബിലാലിന്റെ തൊലി കറുത്തതാണെങ്കിലും ഉള്ളു വെളുത്തതാ ഇത് കേട്ട് രോമയിലേറ്റ് നിന്ന് മൊമിനീങ്ങൾ വീട്ടിൽ നിന്ന് പെണ്ണാലോയിക്കും ആദ്യം എന്താ നോക്കുക തറവാട് എത്രയുണ്ട് കുറെ നടക്കേണ്ടി വരുവോ മുറ്റത്ത് വാഹനം എത്തുക കിട്ടാനുള്ള പിന്നീട് എത്ര ഉണ്ട് ഇതിന്റെ പേരിൽ നോക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് ചിലർക്ക് പണമാ മുഖ്യം ചിലർക്ക് പദവിയാ മുഖ്യം ചിലർക്ക് തറവാടാ മുഖ്യം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി മനുഷ്യരെ ഈ പണം കൂടിയതിൻ്റെ പേരിൽ ആർക്കാ സ്വൈര്യവും സമാധാനവും കിട്ടിയത് ഞാനൊരു തമാശ പറയാറുണ്ട് ഞാനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലൊക്കെ വിളിച്ചാ ഈ കുടുംബത്തിലെ മധ്യസ്ഥം പറയാൻ പോകും ആ പറയാൻ പോകുന്ന സമയത്തൊക്കെ എനിക്കിങ്ങനെ ഇരുന്ന് രാത്രി ഒരു മണിയും പന്ത്രണ്ട് മണിയൊക്കെ ഒക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ എനിക്കെന്നിങ്ങനെ ചിരി വരും സുബഹാൻ അല്ല എൻ്റെ വാപ്പയൊക്കെ എന്നോട് ചെയ്ത എത്ര കാരുണ്യ കാരണം ഒരു വാപ്പാക്ക് നല്ല സ്വത്ത് മക്കളും ആലെണ്ണം തമ്മ പെരുന്തല്ല സ്വത്തിന്റെ പേര് തല്ല് മരിക്കുന്നത് വരെ ചില വാപ്പാർ സ്വത്ത് വീതം വെക്കാത്തത് പോലും കണ്ണിന്റെ മുന്നില് മക്കള് സ്വത്തിന് വേണ്ടി തമ്മു തല്ലരുത് എന്നുള്ള പേടിയുണ്ടാ അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോ പോലും വാപ്പാരോട് സ്വത്ത് വീതം വെക്കരുത് എന്ന് പറയുന്നു പക്ഷെ ആ വാപ്പ എന്താണോ ചിന്തിച്ചത് ആ ചിന്ത പോലും ചിന്തിക്കാത്ത മക്കള് വാപ്പാൻ ആരടി മണ്ണിൽ വെച്ച ആ സെക്കൻഡ് മുതൽ ഒൻറെ മനസ്സിൽ വാപ്പാനെ നോക്കിന്റെ കണക്കിന്റെ പേരിലല്ല വാപ്പ പോയല്ലോ എന്നുള്ള ബേജാറല്ല എനിക്ക് ഏതോ കിട്ടുക എന്നുള്ള അവസാനം അങ്ങനെയുള്ള ചില മധ്യസ്ഥത്തിലൊക്കെ ഇടപെടുമ്പോ ചിലർ പറയും ഞാൻ കൊടുത്ത് വാപ്പ ഓൻ പറയും ഓളെ കെട്ടിച്ച് വാപ്പയാക്ക് നൂറ്റിമ്പത് പവൻ കൊടുത്ത് വാപ്പയാ ഓള് പറയും ഓനെ പൊരണ്ടാക്കിയ വാപ്പയാ ജീവിച്ചിരിക്കുമ്പോൾ വാപ്പാര് വീട് വെച്ചു കൊടുത്തു സ്വത്ത് കൊടുക്കും ഏകദേശം പത്തിരുപത് കോടി ഉറുപ്പ്യന്റെ സ്വത്തിന്റെ പേരിൽ ഇപ്പോഴും മനസമാധാനമല്ലാണ്ട് കുടുംബം അങ്ങനെ സങ്കടപ്പെട്ട് തമ്മു തച്ച് ഏത് മീറ്റിംഗ് കൂടിയാലും പരസ്പരം പ്രശ്നം ഉണ്ടാക്കി പോകുമ്പോ ഞാനിങ്ങനെ മനസ്സുകൊണ്ട് തിരിച്ച് നാട്ടിൽ ആലോചിക്കും അലഹദില്ല എന്റെ വാപ്പ അദ്രൈമാൻ ആകെ ഇരുപത്തെട്ട് സെന്റാണല്ലോ എട്ട് സെന്റ് കല്ലുട്ട് ഇനിക്കന്ന് ഞാൻ പോരണ്ടാക്കി ഇരുപത് സെന്റേ ഉള്ളൂ ഇത്ര വലിയ മനുഷ്യനാ സ്വത്ത് കൂടിയൻ്റെ പേരിൽ തമ്മു കുടുംബങ്ങൾക്ക് പണമാമുഖ്യം ആരാ മനുഷ്യരെ കൊണ്ടോയത് മുതല് ലോകം കാൽക്കിയിലിട്ട് അധികാരത്തിൻ്റെ അധികാരത്തിന്റെ പാറിക്കാൻ പുറപ്പെട്ടിരുന്ന അലക്സാണ്ടർ ചക്രവർത്തി പോലും തന്റെ നാൽപ്പതാമത്തെ മുപ്പത്തൊൻപതാമത്തെ വയസ്സിൽ ഒരു ചെറിയ അസുഖത്തിന്റെ പേരിൽ മണ്ണിന്റെ അടിക്ക് പോയിട്ടുണ്ടെങ്കിൽ കാത്തരി മണ്ണോ കാത്തരി പൊന്നോ ഈ മണ്ണൊന്നും ഞാനും ഉങ്ങും കൊണ്ടുപോവില്ല കാരണം കൊണ്ടുവന്നിട്ടില്ല കൊണ്ടുവന്നിട്ടില്ല ഞാനുങ്ങളും ഉമ്മാന്റെ ഗർഭപാത്രത്തുനിന്ന് വരുമ്പം ഒരു നൂല് പോലും കൊണ്ടുവന്നിട്ടില്ല എന്നിട്ടും തിരിച്ചു പോകുമ്പോ എന്നെ ഒരു തുണി കിടക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ മറ്റുള്ള ആളുകൾക്ക് മുൻപിൽ എന്റെ ഔറത്ത് കാണാണ്ട് അല്ലാതെ എനിക്കൊന്നും കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല അഞ്ഞൂറോ ആയിരോ രൂപന്റെ ഈ ദുനിയാവിലെ ചെറിയ അല്ലാത്തതൊന്നും ഈ ദുനിയൊന്ന് കൊണ്ടുപോകാൻ പറ്റുന്നില്ല ദുനിയാവിനെ നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കരുത് അതിപ്പോഴും അവസാനിക്കും ഈ തപ്പന ഓലയിൽ കിടന്ന് പുറമാകെ പൊളിഞ്ഞ് ചുവന്ന പാട് കണ്ടപ്പം അള്ളാന്റെ ഹബീബിനോട് ഉമർ അനുഖത്തേ ചോദിക്കുന്നില്ലേ റസൂലേ ഞാൻ നിങ്ങൾക്കൊരു നല്ല ഈത്തപ്പന കിടക്ക തരട്ടെ അള്ളാഹുവിന്റെ റസൂലുള്ള പുഞ്ചിരിയോടെ പറഞ്ഞു നമ്മൾ ഈ ദുനിയാവിലൊരു പരദേശിയാണ് ഈ ദുനിയവിൽ നമ്മളൊരു പരദേശിയാ നമ്മളെക്കാളും വല്യോമാരൊക്കെ എത്രയോ പുളിക്കലും നന്മണ്ടിയും കഴിഞ്ഞോയിട്ടുണ്ട് നമ്മളെക്കാൾ സ്വത്തുള്ളവര് നമ്മളെക്കാൾ പൂതി വെച്ച് ജീവിച്ചവര് നമ്മളെക്കാൾ ഒരായിരം സ്വപ്നം കണ്ടവര് പക്ഷെ അവരൊക്കെ ഈ മണ്ണിന്റെ അടിയിലേക്ക് കൊണ്ടുപോകുമ്പം ഒന്നും കൊണ്ടുപോയിട്ടില്ലെങ്കിൽ പടച്ചൊൻ ഈ ദുനിയവിൽ ഒരു വിദേശിയുടെ ഒരു യാത്രക്കാരന്റെ പദവി മാത്രമേ ഇരിക്കും തന്നിട്ടുള്ളൂ അത്രയുള്ളൂ ദുനിയാവ് അള്ളാന്റെ ഹബീബിന് പോലും പടച്ചവൻ കൊടുത്ത അറുപത്തിമൂന്ന് കൊല്ല അങ്ങനെയാണ് എനിക്ക് നാൽപ്പതായി ഇനി ഇരുപത്തിമൂന്ന് കൊല്ലം കിട്ടും പോലും ഉറപ്പില്ല നാൽപ്പത് കഴിഞ്ഞോലെ ഇനി ഒരു നാപ്പത് കിട്ടൂലോ അമ്പത് കഴിഞ്ഞോലെ ഇനി ഒരു അമ്പതൊന്നും ഉണ്ടാവൂല അറുപത് കഴിഞ്ഞോലെ ബേജാറാക്കിയല്ല നൂറ്റി ഇരുപതൊന്നും പടച്ചോന് അടുത്ത കൊടുത്തിട്ടില്ല ജീവിച്ചതിനേക്കാൾ കുറവാ ജീവിക്കാനുള്ളതെങ്കിൽ ഈ ദുനിയാവില് അള്ളാന്റെ അരിയിലേക്ക് പോകുമ്പോൾ നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കുറെ നല്ലതുണ്ടാവണം